ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നത് കടച്ചക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കടച്ചക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ.
ഇതാണ് കടച്ചക്ക എന്ന് പറഞ്ഞത്. ഇതിന് വേറെയുള്ള നാട്ടിലൊക്കെ പല പല പേരുകൾ പറയും. ഇത് നമ്മുടെ മറ്റേ സാധാരണ ചക്ക പോലെ കട്ട് ചെയ്യുമ്പോൾ അതിലിങ്ങനെ ഒരു അരക്ക് പോലെ ഉണ്ടാവും, പശ പോലെ. ചക്ക വെട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരിതാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ വെട്ടിയെടുത്ത് കട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗം മതി ഞങ്ങൾക്ക്, അതുകൊണ്ട് ഒരു ഭാഗം മാറ്റി വയ്ക്കുകയാണേ. എന്നിട്ട് ഇത് നല്ലപോലെ കട്ട് ചെയ്ത് അതിൻ്റെ പുറമേയുള്ള തൊലിയുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. മറ്റ് ചക്കയിലുണ്ടാകുന്ന പോലെ ഒരു പൂഞ്ച് പോലത്തതുണ്ട്, അതും കട്ട് ചെയ്ത് മാറ്റുകയാണേ. അങ്ങനെ അതിൻ്റെ തോടും പൂഞ്ചുമെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലുള്ള തോടൊക്കെ കട്ട് ചെയ്ത് കളയണേ. ഇതിലൊരു ഞാൻ പറഞ്ഞില്ലേ അരക്ക് പോലെ കാണും, അതിങ്ങനെ കയ്യിലൊക്കെ പറ്റുന്നുണ്ടാവും. അത് നമ്മൾ കുറച്ച് എണ്ണ കയ്യിൽ തേച്ച് അത് മാറ്റാവുന്നതാണ്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഈ തോടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തൊന്നും കളയാനൊന്നും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ആ പൂഞ്ചും ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇതിൻ്റെ പുറമേയുള്ള തോടെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ആ തോട് കുറച്ച് കട്ടിയുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തിരി കട്ട് ചെയ്യാനായിട്ടുള്ളൊരു പ്രയാസം. എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ എടുത്ത് തോട് നല്ലവണ്ണം കട്ട് ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇതുപോലെ അരിഞ്ഞെടുക്കണം ഓരോ കഷ്ണവും. ഞാനിങ്ങനെ ഈ വിരലിൽ ഉറയിട്ടിട്ടാണ് ഇതൊക്കെ അരിയാറ്, അല്ലെങ്കിൽ കൈ മുറിയും. എനിക്കാണെങ്കിലിങ്ങനെ സ്പീഡിനിങ്ങനെ അരിയുമ്പോൾ കൈ മുറിയും. അതുകൊണ്ട് ഞാനീ ഉറ കയ്യിലിട്ടിട്ടാണ് എല്ലാ പച്ചക്കറികളൊക്കെ അരിയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കണക്കിന് അത് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ഈ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അങ്ങനെ ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും ചെറുത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതായത് മെഴുക്ക് പുരട്ടിക്ക് കണക്കായിട്ട് നമ്മൾ അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലിടാൻ വേണ്ടിയിട്ടുള്ള സവോളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി തുടങ്ങാം. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം കടുകിട്ട് കൊടുക്കണം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. കടുകും ഇട്ട് കൊടുക്കണം. വറ്റൽ മുളക് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവോളയുമില്ലേ, അത് അതിലിട്ട് കൊടുക്കണം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്, അതിലേക്കിട്ട് കൊടുക്കാം. സവോള ഇട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയെ, എന്നാലേ സവോള വേഗം വഴണ്ട് വരത്തുള്ളൂ. ഉപ്പ് ചേർത്ത് കൊടുത്തു. നല്ലപോലെ എല്ലാ സൈഡും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് പാചകങ്ങളൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളല്ലേ, ഒന്നും ഇപ്പം പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്ന കുട്ടികൾക്കാണെങ്കിൽ പാചകം ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ നമ്മളെപ്പോലുള്ളവർ ഇടുന്ന ഈ പാചകങ്ങളൊക്കെ കണ്ടു വേണം പഠിക്കാൻ അല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലുള്ള മെഴുക്ക് പുരട്ടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന കടച്ചക്ക നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണേ ഇത്. സോ ഇതിലൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു കറ, ഒരു അരക്ക് പോലത്തെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കഴുകിയിട്ടിട്ടില്ലെങ്കിൽ ഇതിനൊരു കമർപ്പുണ്ടാവും മെഴുക്ക് പുരട്ടിക്ക്. അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകിയിട്ട് ഇത് സവോളയും പച്ചമുളകും നല്ല വഴണ്ട് വന്നതിലേക്ക് തട്ടിക്കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഇട്ടതിന് ശേഷം നല്ല പോലെ അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് എല്ലാ സൈഡും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടപ്പ് വെച്ച് ഒന്ന് അടച്ച് വയ്ക്കണം. അപ്പോൾ ആവിയിൽ ചെറിയ ചൂടിൽ വേണം, അതായത് തീ കുറച്ച് വയ്ക്കണം. എന്നിട്ട് ആവിയിലാണിത് വെന്ത് വരുന്നത്. നമ്മൾ സാധാരണ ചക്ക ആവിയിൽ അല്ലേ വേവിക്കുന്നത്, അതുപോലെ തന്നെയാണ് തീ കുറച്ചിട്ടല്ലേ വേവിക്കുന്നത്, അതേപോലെയാണ് ഇതും ആവിയിലാണ് വെന്ത് വരുന്നത്. ഇപ്പോൾ ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട്. വീണ്ടും അതെല്ലാ സൈഡും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നുകൂടെ അത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിങ്ങനെ വലിയൊരു ടിന്നിൽ ഇത് മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ചെറിയൊരു ടിന്നിലോട്ട് മാറ്റുകയാണേ. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതിയാവുമേ. പച്ചമുളകും കൂടെ ചേർത്തേക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു എരിവൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി. ഇനി മസാലപ്പൊടി ചേർത്ത് കൊടുത്തു.
അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തും ചേരുന്ന രീതിയിൽ നല്ല പോലെ അത് ഇളക്കി ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് മസാലയുടെയൊക്കെ. അപ്പോൾ ഈ മുളക് പൊടി അതിൽ നന്നായിട്ട് പിടിച്ച് പാകമാവുന്നത് വരെ അതൊന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി നല്ല പോലെ ഒന്ന് മൂത്ത് നല്ല പാകമായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. കണ്ടോ, കുറച്ച് ഉപ്പും കൂടെ വേണ്ടി വരും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് കടച്ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ സാധിക്കും. ഇതാണ് ഞാനുണ്ടാക്കിയ കടച്ചക്ക മെഴുക്ക് പുരട്ടി.
കൂട്ടുകാരെ, എൻ്റെ ചക്കരകളെ, ഞാൻ കടച്ചക്ക മെഴുക്ക് പുരട്ടി, ഇടിച്ചമ്മന്തിയും മീൻ വറുത്തതൊക്കെ വെച്ചിട്ട് ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇതാ കണ്ട, നിങ്ങളത് കഴിച്ചോ? ഈ കടച്ചക്ക മെഴുക്ക് പുരട്ടി, എനിക്ക് കടച്ചക്ക കൊണ്ടിട്ട് മെഴുക്ക് പുരട്ടി, അവിയൽ, ഇത് എന്തുണ്ടാക്കിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതൊന്നും നല്ല വിളഞ്ഞിട്ടില്ല. വിളഞ്ഞ കടച്ചക്കയാണ് നല്ലത്. വിളയാതിരുന്ന ഒരു വലിയ ടേസ്റ്റ് കാണില്ല. എന്നാലും നോക്കാം. ഇത് വിളഞ്ഞത് വന്ന് പറഞ്ഞിട്ടാണ് അയാൾ തന്നത്. ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോഴേ ഇത് കടച്ചക്ക ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അയാളോട് ചോദിക്കുകയും ചെയ്തു, ഇത് വിളഞ്ഞതാണോന്ന് ചോദിച്ചപ്പോൾ ആ നല്ല വിളഞ്ഞതാണെന്ന് പറഞ്ഞു. ഒരെണ്ണം 60 രൂപയെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇവിടെ കൊണ്ട് നോക്കിയപ്പോൾ നല്ല വിളഞ്ഞിട്ടില്ല. എന്നാലും എനിക്കിതിനോടുള്ള ആ ഒരു കൊതി കൊണ്ടിട്ട് ഞാനത് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിച്ചു. ഞാനിത് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഭയങ്കര ടേസ്റ്റാണത്.
ഇത് നല്ല വിളഞ്ഞിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്, കൊള്ളാം. ഇനി ഇതിന്റെ കൂടെ ഇടിചമ്മന്തിയും കൂടെ വെച്ചിട്ട് കഴിച്ച് കാണിച്ചു തരാം. സൂപ്പർ. ഞാനുണ്ടാക്കി കാണിക്കുന്ന കറികളൊക്കെ നിങ്ങൾ അതുപോലെയൊക്കെ ചെയ്ത് നോക്കാറുണ്ടോ? ചെയ്ത് നോക്കണേ, നല്ല കറികളാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതൊക്കെ. ഇപ്പോൾ ഈ കടച്ചക്കയുടെ സീസണാണ്. മഴയൊക്കെ പെയ്തപ്പോഴേ കാറ്റും മഴയൊക്കെ അടിച്ചപ്പം ഒടിഞ്ഞൊക്കെ വീണ് കാണുമായിരിക്കും. അതായിരിക്കും അവർ ഈ ഒരു വിളവിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വിളഞ്ഞിട്ടല്ലേ എടുക്കുള്ളൂ അല്ലേ? എന്നാലും വേണ്ടില്ല, കൊള്ളാം. ഞാൻ തനിയെ ഇരുന്ന് കഴിക്കുന്നു, നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ ഞാൻ ഇതൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ ചക്കരകൾക്കും ടാറ്റ ബൈ ബൈ പറയുന്നതിന് മുന്നേ എന്താണ് പറയുന്നത്? ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.